Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് നിൽക്കുന്നത് ഇപ്പൊ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ലെവലിലാണ് നിൽക്കുന്നത്. ആ ഒരു എഫ് ഇ ജിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു സപ്പോർട്ട് ലെവലുണ്ട്. ആ ഒരു ലെവലിനെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു റെസിസ്റ്റൻസ് കാണാം. ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ ഏരിയാസ് കണ്ടുപിടിക്കണം. അതിനു മുന്നേ ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും മൂവ്മെന്റ് ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയില്ല. എസ്പെഷ്യലി ഗോൾഡിൽ ഇന്നലെ ന്യൂസൊന്നും ഉണ്ടായില്ലായിരുന്നു. ഇന്നത്തെ നല്ല മൂവ്മെന്റ് നമുക്ക് കിട്ടിയിരുന്നു. അതുപോലെ ഇന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വന്നിട്ട് വൺ അവറിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാവും നമുക്ക് ഇവിടെ നേരത്തെ നമ്മൾ വരച്ച എഫ് ഇ ജിയിൽ നിന്നിട്ട് വൺ അവറിൽ ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ ഒരു എഫ് ഇ ജിയിൽ വന്നിട്ടാണ് മാർക്കറ്റ് വീണ്ടും സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ മൾട്ടിപ്പിൾ ടൈം market റിജക്ഷൻ എടുത്തിട്ടാണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആ റെസിസ്റ്റൻസിനൊന്നും മാറ്റമില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വൺ അവറിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കിയാൽ കാണാം ഒരു സപ്ലൈ പ്ലസ് റെസിസ്റ്റൻസ് ഉള്ള ഒരു ഏരിയ ആണ്. നമ്മൾ അവിടെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് ഇടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഡയൽ വരച്ചിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് റിഫൈൻ ചെയ്യുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയനെ ഇതിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് വൺ അവറിൽ. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവല് നല്ലൊരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം market നിന്നിട്ട് ബ്രേക്ക് ഔട്ട് തന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ ഇവിടെയും ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ അതിനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഈ സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു സപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ട് മാർക്കറ്റ്. അപ്പൊ ഇനി നെക്സ്റ്റ് മാർക്കറ്റ് ഒന്ന് ടാർഗറ്റ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലായിരിക്കും. നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ലെവലായിരിക്കും. അപ്പൊ അങ്ങോട്ട് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനു മുന്നേ ഒരു ഒരു ചെറിയ റെസിസ്റ്റൻസ്, മൈനർ റെസിസ്റ്റൻസ് നിങ്ങൾക്ക് കാണാം. ഈ ഏരിയ നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്ന് താഴോട്ടേക്ക് വന്നതാണ്. മാർക്കറ്റ് അവിടേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് മുകളിലോട്ട് കയറി വരികയാണെങ്കിൽ, അതായത് മാർക്കറ്റ് ഇവിടേക്ക് കയറി വരികയാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു റിവേഴ്സൽ പാറ്റേണോ അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ പാറ്റേണോ കിട്ടുകയാണ്, ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ലോ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഒരു സെൽ എൻട്രി ആണ്. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലോയിനെ എടുത്തിട്ട്, അതായത് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ലോയിനെ എടുത്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് വീണ്ടും നല്ലൊരു കൺഫർമേഷൻ മുകളിലേക്ക് തരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. അതിനും ഇവിടം വരെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇത് രണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് സാധ്യതകളുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് കറന്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറിയിട്ടോ അല്ലെങ്കിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നോ ഒന്ന് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഒരു ബെയറിഷ് ഒരു മൂവ്മെന്റ് താഴത്തേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. ആ ഒരു സെൽ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോയിലേക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഇനി അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ വലിയൊരു വീഴ്ച താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ സപ്പോർട്ട് ഏരിയ വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് വെക്കാം. ടു നയൻ സീറോ സീറോ വരെയൊക്കെ ടാർഗറ്റ് വെക്കാനുള്ള കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ വരെയൊക്കെ മാക്സിമം നമുക്ക് നോക്കിയാൽ മതി. അല്ലെങ്കിൽ കുറച്ച് മുകളിലോട്ട് പോയിട്ട് വീണ്ടും ചിലപ്പോൾ ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എസ്പെഷ്യലി ഈ ലെവലൊക്കെ നോക്കിയാൽ കാണാം ഇവിടുന്നൊക്കെ റിവേഴ്സൽ പാറ്റേൺ വന്നതാണ്. ആ റിവേഴ്സൽ പാറ്റേണിലേക്ക് റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ ഒരു ലെവലിൽ നിന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം സെൽ എൻട്രി അല്ലെങ്കിൽ ബൈ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. വീണ്ടും മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇപ്പൊ ഇവിടെ നിന്ന് കാര്യമായിട്ട് റിവേഴ്സലൊന്നും വരാതിരിക്കുകയാണെങ്കിൽ വീണ്ടും ഇതിന്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസും കീ ഏരിയാസും. അപ്പോൾ കീ ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.